ഒരു സംഘപരിവാറിന് അനുകൂലമായിട്ടുള്ള ഒരു തിരക്കഥ മലയാള സിനിമയിൽ എഴുതിക്കൊണ്ടിരുന്നിരുന്ന ഒരു സംഘമുണ്ടായിരുന്നു. അവരുടെ കാലം പരിപൂർണമായി അവസാനിക്കുകയും പുതിയൊരു ജനറേഷൻ Malayalam Cinema ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ Suresh Gopi ഇത്തരത്തിലൊരു ഒരു ഇതിനെല്ലാം ഉപരിയായിട്ടുള്ളൊരു നന്മയുടെ കേന്ദ്രമായിട്ട് അവതരിപ്പിച്ചതിന് നമ്മുടെ മാധ്യമങ്ങൾക്ക് വലിയ നിർണായകമായിട്ടുള്ളൊരു പങ്കുണ്ട്. തന്നെ ഈ രണ്ടായിരത്തി പതിനാലിന് മുൻപുള്ള കെ സുരേന്ദ്രനെയോ അല്ലെങ്കിൽ മറ്റേ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണനെയോ അതേപോലെയുള്ള ആളുകളെയോ നമ്മളെടുത്തുന്ന ടി വി ചാനലിലെ ചർച്ചകളിലൊന്ന് നോക്ക്, ഇവരുടെ ഒന്നും പെരുമാറ്റമോ പ്രവൃത്തിയോ ഇങ്ങനെയല്ല.
അതെ.
അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് Suresh Gopi. സുരേഷ് ഗോപിക്ക് അതിൻ്റെ കൂടെ സ്വന്തം മെഗലോമാനിയ കൂടി കലർന്നിട്ടുണ്ട് എന്ന് മാത്രം.
കേരളത്തിൽ നിന്നുള്ള BJP എം പിയും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ പാർലമെന്റിനകത്തും പുറത്തുമുള്ള പ്രകടനം പല തവണ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. കേരള സമൂഹം പലപ്പോഴായി ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടുള്ള സുരേഷ് ഗോപിയെക്കുറിച്ച് തന്നെയാണ് ഇന്ന് കൾട്ട് പോഡ്കാസ്റ്റിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്നോടൊപ്പം മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീജിത്ത് ദിവാകരനാണുള്ളത്. ശ്രീതട്ട, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
അപ്പോൾ സുരേഷ് ഗോപിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. Suresh Gopi കഴിഞ്ഞ ദിവസങ്ങളിലായി വളരെ അധികം ന്യൂസിലും അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. Suresh Gopi പാർലമെൻറ്റിനകത്തും പുറത്തും വെച്ച് നടത്തിയ പല അഭിപ്രായ പ്രകടനങ്ങൾ, ചില എന്താ പറയുക യൂസേജസ്, അതൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്താണ് ശരിക്കും സുരേഷ് ഗോപിയുടെ ഒരു വൈബ്, എന്താ അവസ്ഥ?
അല്ല, Suresh Gopi എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള ഒരു സോഷ്യൽ മീഡിയയിലൂടെയും പൊതു സമൂഹത്തിലൂടെയൊക്കെ കിട്ടുന്ന, ഈവൻ നമ്മുടെ മെയിൻ സ്ട്രീം ചാനലിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള പബ്ലിസിറ്റി വരെ പുള്ളിക്കാരൻ ഉപയോഗിച്ചിട്ടുള്ളൊരു ആളാണ്.
അതെ,
അപ്പോൾ നമുക്ക് തൃശ്ശൂർ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലൊക്കെ അറിയാം. ഇപ്പോൾ നമുക്കൊക്കെ നമ്മുടെയൊക്കെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ ഇപ്പോൾ ഷിതയുടെ അടുത്തൊക്കെ, പിന്നെ അതിനുശേഷം മറ്റേ റിപ്പോർട്ടർ ചാനൽ ചാനൽ ഉണ്ടായിരുന്ന ആ സൂര്യ സൂര്യയോടൊക്കെ പെരും ഉണ്ടായിട്ടുള്ള പെരുമാറ്റങ്ങളും എല്ലാം സുരേഷ് ഗോപിയുടെ ആരാധകർക്കെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപിക്ക് കൂടുതലൊരു മറ്റേ ഒരു തരത്തിലുള്ളൊരു മൈലേജ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളൊരു കാര്യമാണ്.
റിപ്പോർട്ടറിൻ്റെ സൂര്യ സുജി മൈലേജ് ഉണ്ടാക്കുന്നു.
അതെല്ലാം സുരേഷ് ഗോപിക്ക് അനുകൂലമായ സഹതാപ തരംഗമായിട്ടോ ഒരു കളിയാക്കപ്പെടുന്ന നല്ലവനായ മനുഷ്യൻ എന്നുള്ളൊരു ഇമേജിലേക്കും ആ വൈബ് പിടിച്ചിട്ടാണ് പുള്ളി പോയിട്ടുള്ളത്. അത് അതിൻ്റെ ഒരു പ്രയോജനം അനുഭവിച്ച് നമ്മുടെ ഒരു പൊതുസമൂഹത്തിലുണ്ടായിട്ടുള്ള ചില ഒരു പ്രശ്നങ്ങളാണ്. അതായത് ഏത് തരത്തിലുള്ള മനുഷ്യരെയും ഏത് മറ്റേ നെഗറ്റീവ് ഒരു ഷെയ്ഡിൽ നിൽക്കുന്ന മനുഷ്യരെയും സ്വീകരിക്കുന്ന മറ്റൊരു കൂട്ടം ആളുകൾ കൂടി നമ്മുടെ സൊസൈറ്റിയിൽ കുറേ കാലമായിട്ട് പ്രത്യക്ഷപ്പെട്ട് വരുന്നിട്ടുണ്ട്.
അതെ
അത് കാരണം തന്നെ സുരേഷ് ഗോപിക്ക് എനിക്ക് തോന്നുന്നു അത് വളരെ പ്രയോജനപ്പെടുത്തിയിട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളും. ഇപ്പോൾ അദ്ദേഹത്തെ പോലത്തെ ഒരാളുടെ അടുത്തുനിന്ന് നമുക്കുള്ള സംബന്ധിച്ച് ഒട്ടും അപ്രതീക്ഷിതമല്ല ഈ ഒരു കാര്യവും. കാരണം ഇപ്പോൾ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായിട്ട് ജനിക്കണമെന്ന് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ഈ ഒരു കാൽ സെഞ്ചുറി പിന്നിട്ട് കഴിയുമ്പോൾ പറയുക, മറ്റേ പൂണൂലിടണം എന്ന് മറ്റേ ആഗ്രഹിക്കുക. അതായത് ഏതൊക്കെ കാര്യങ്ങളിലാണോ കേരള സമൂഹം കുറച്ചു കാലം മുഴുവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്, ഇതിന് മുഴുവൻ ഒരു പുറകിലേക്ക് നടക്കുന്ന തരത്തിലേക്കുള്ളൊരു പ്രവൃത്തിയാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ആ അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടിന് സ്വീകാര്യത ഉണ്ടാക്കി കൊടുക്കലാണ് സുരേഷ് ഗോപി ചെയ്തിട്ടുള്ളത്. അപ്പം അത് കാരണം തന്നെ ഈ പറയുന്ന ഒരു തരത്തിലുള്ളൊരു ഹുങ്കിൻ്റെ പ്രകടനമോ ഒരു തരത്തിലുള്ള ഷൗട്ടിങ്ങോ, തിയേറ്ററിലെ കഥ, പുള്ളി എല്ലാവരും പറഞ്ഞിട്ടുള്ള മാതിരി പുള്ളിയുടെ കഥാപാത്രങ്ങളുടെ ഒരു തരത്തിലുള്ള ഭരത്ചന്ദ്രൻ്റെ ആവേശമോ ഒരു ആവേശിക്കലുണ്ടല്ലോ, ഒരു തരത്തിലുള്ള ശരിക്കും പറഞ്ഞൊരു പൊസഷൻ ഉണ്ട്, ആ ഒരു പൊസസ്ഡായിട്ടാണ് ആ പരകായ പ്രവേശമാണ് ആയിട്ടാണ് പുള്ളിയുടെ പെരുമാറ്റം എല്ലാം ഉള്ളത്.
ഭരത്ചന്ദ്രൻ ആയി. ഉം, അതെ. അതെ. പരകായ പ്രവേശം.
അത് അത് ഈ പറഞ്ഞ നമ്മുടെ ടി വിയിലും നമ്മുടെ മീഡിയയുടെ ഫ്രണ്ടിലും ഒക്കെ കാണിക്കുന്നത് എല്ലാം പുള്ളിയുടെ പാർട്ടിയിലൊക്കെ കാണിക്കുന്നത് ഓക്കെ. പക്ഷെ ഇത് പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പാർലമെൻറ്റിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ ഇത് കുറച്ച് വിയേഡാണ്.
അതെ. ഉം.
കാരണം ഇപ്പോൾ നമുക്ക് പരിചയമുള്ള പലതരത്തിലുള്ള മനുഷ്യർ പാർലമെൻറ്റിൽ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അങ്ങേയറ്റം ഇപ്പോൾ യോഗി ആദിത്യനാഥ് മുതൽ മറ്റേ ഒഡീഷയിൽ നിന്ന് വന്നിട്ടുള്ള ഈ മറ്റേ ഷർട്ടൊന്നും ധരിക്കാതെ പാർലമെൻറ്റിൽ വരുന്ന സന്യാസിമാരായിട്ടുള്ള മറ്റേ ബി ജെ ഡിക്കാർ മുതൽ വിചിത്രമായിട്ടുള്ള പല കഥാപാത്രങ്ങളെയും പാർലമെൻറ്റിൽ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിംഗിൾ മെമ്പേഴ്സായിട്ട് പാർലമെൻറ്റിൽ ഉണ്ടായിരുന്ന രണ്ട് സ്ത്രീകൾ, അതായത് മമതാ ബാനർജിയും മായാവതിയും. ഒരു സമയത്ത് ബി എസ് പിക്ക് ഒരു സീറ്റ് മാത്രമേ ഉണ്ടായുള്ളൂ മായാവതിക്ക്.
ഉം.
അതേപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിന് ഒരേ ഒരു സീറ്റ് ഉണ്ടായിരുന്നു, അത് മമതാ ബാനർജി ഉണ്ടായിരുന്ന കാലത്തുണ്ട്. പക്ഷേ സാധാരണഗതിയിൽ ഒരു സിംഗിൾ ഒരു മറ്റേ സീറ്റുള്ള ഒരാൾക്ക് കിട്ടുന്ന സമയത്തേക്കാൾ എത്രയോ അധികം പാർലമെൻറ്റിൽ നിന്ന് ചോദിച്ചു വാങ്ങാൻ കെൽപ്പുള്ള, എഴുന്നേറ്റ് നിന്നാൽ പാർലമെൻറ്റിനെ മുഴുവൻ നിശബ്ദരാക്കാൻ കെൽപ്പുള്ള മനുഷ്യരൊക്കെ, അവരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നേതൃത്വം കൊണ്ടും അവരുടെ മറ്റു പലതരത്തിലുള്ള ജനകീയ അടിത്തറ കൊണ്ടും ആർജിച്ചെടുക്കുന്നൊരു കാര്യമാണിത്.
അതെ.
പക്ഷേ ഇത് എന്ന് പറയുന്നത് ഒരു സിസ്റ്റത്തെ തരത്തിൽ മോക്കറിയാക്കിയിട്ടുള്ളൊരു ഏർപ്പാടാണ് ചെയ്യുന്നത്. പക്ഷേ അവരുടെ പാർട്ടിക്കും മറ്റേ ആളുകൾക്കും അതാണ് വേണ്ടതെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് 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 തിരുത്തുക എന്നൊക്കെ സാധ്യമാണോ എന്നൊന്നും എനിക്കറിയില്ല. ഈ പ്രായത്തിൽ ഇനിയിപ്പോൾ സുരേഷ് ഗോപി ആര് തിരുത്താൻ പോകുന്നു?
ഇതിലൊരു ഒരു വളരെ സീരിയസ് ആയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ നിന്ന് പല കാര്യങ്ങളും മാധ്യമങ്ങൾക്ക് മുന്നിലും പൊതുയോഗങ്ങളിലും ഇലക്ഷൻ ക്യാമ്പയിനിലും ഒക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ പാർലമെൻറ്റിൽ വരുമ്പോൾ ഇത് ഓൺ റെക്കോർഡാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് അദ്ദേഹം വസ്തുതാവിരുദ്ധമായ പല കാര്യങ്ങളും പറയുന്നു. ഇപ്പം സി പി എം കേരളത്തിൽ എണ്ണൂറിലധികം ആളുകളെ കൊന്നിട്ടുണ്ടെന്ന് അദ്ദേഹം പറയാണ്. അപ്പോൾ കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ കൊലപാതകങ്ങൾ എടുത്താലും അത്രത്തോളം വരില്ല എന്നുള്ള അവസ്ഥ നമുക്കുണ്ട്. അപ്പോഴും അദ്ദേഹം ഇത്രയും ആവേശത്തിൽ അത് പറയുക എന്ന് പറയുന്നത്, അതുപോലെ ഒരു രണ്ട് സിനിമകൾ കോട്ട് ചെയ്തുകൊണ്ട് പറയുന്നു, ഈ സിനിമകൾ റീ റിലീസ് ചെയ്യാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. അതും Rajyasabha എം പി ആയ ബ്രിട്ടാസിനെയും ബ്രിട്ടാസ് എം ഡി ആയിരിക്കുന്ന കൈരളി ചാനലിനെയും പിന്നെ ഒരാവശ്യവുമില്ലാതെ മമ്മൂട്ടിയെ അതിനകത്തേക്ക് വലിച്ചെടുക്കുന്നു എന്നുള്ള സാഹചര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു രോഷപ്രകടനം പ്രത്യേകിച്ച് ഒരു റെഫറൻസുകളുമില്ലാതെ ഒരു എന്താ പറയുക ക്രെഡിബിലിറ്റിയും ഇല്ലാത്ത ആരോപണങ്ങൾ മാത്രമായിട്ട് പാർലമെൻറ്റിലേക്ക് വരുമ്പോൾ ഇത് ഒരു ഒരു പ്രസ് മീറ്റിൽ അദ്ദേഹത്തിൻ്റെ വികാര പ്രകടനങ്ങൾ പോലെ പാർലമെൻറ്റിൽ ഇത്തരം നുണകൾ കൂടി പ്രചരിപ്പിക്കപ്പെടുന്നു എന്നുള്ളൊരു അവസ്ഥയില്ലേ, അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, പാർലമെൻറ്റിൽ നുണകൾ പറയുക അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പാർലമെൻറ്റ് രേഖകളിൽ നിന്ന് നീക്കണമെന്ന് പറഞ്ഞിട്ട് മറ്റേ ഒരു ഇത് നീങ്ങാനുള്ളൊരു കാര്യമുണ്ട്. പക്ഷേ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിടുവായത്വവും വായിൽ തോന്നിയത് എന്തും പറയാമെന്നുള്ള ഒരു തരത്തിലുള്ളൊരു ഒരു ഒരു തരത്തിലൊരു ഹുങ്കുണ്ടല്ലോ, അത് ഈ പാർലമെൻറ്റിലൂടെ എക്സ്റ്റെൻഡ് ചെയ്യുന്നു എന്നുള്ളത് വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓരോ സമയവും അത് വന്ന് പാർലമെൻറ്റ് രേഖകളിൽ നിന്ന് നീക്കം ചെയ്യേണ്ട അവസ്ഥകൾ വരും. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തെറ്റായ ഒന്നിതൊരു ഇതൊരു വളരെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സിസ്റ്റമാണിത്. അതിൽ ഈ നിങ്ങൾക്ക് മറ്റേ ഒരു വളരെ ഒരു ഒരു രീതിയിലേ പെരുമാറാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ ഇപ്പം ഞാൻ മുതിർന്ന വളരെ മുതിർന്ന അംഗമായിട്ടുള്ള ഈ വർക്കല രാധാകൃഷ്ണനൊക്കെ പാർലമെൻറ്റിൽ വരുന്ന കണ്ടിട്ടുണ്ട്. വളരെ ഈ പറഞ്ഞ രീതിയിൽ സ്പീക്കറോട് തർക്കിക്കുക എല്ലാം ചെയ്യുന്ന കക്ഷിയാണ്. പക്ഷേ ഒരു തവണ പോലും ഈ പാർലമെൻ്ററി മര്യാദകൾ വിട്ടിട്ട് പെരുമാറില്ല. ഇതേപോലൊക്കെ ഇപ്പോൾ ഈ അദ്വാനിയെ ഒരു ഒരു ഇതിൽ വളരെ സീനിയറായിട്ടുള്ള സി പി ഐയുടെ നേതാവായിട്ടുള്ള നേതാവായിരുന്ന എ ഐ ടി യുസിൻ്റെ ജനറൽ സെക്രട്ടറിയൊക്കെ ആയിരുന്ന ഗുരുദാസ് ദാസ് ഗുപ്തയുണ്ട്. ഗുരുദാസ് ഗുപ്ത ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സമയത്ത് പാർലമെൻറ്റിലെ ഏറ്റവും വെറ്ററിനായിട്ടുള്ള ഒരാളായിരുന്നു. അത് മറ്റേ ഇമ്പെക്കബിൾ ഒരു ലാംഗ്വേജിലാണ് സംസാരിക്കുക. ഇംഗ്ലീഷ് ആണെങ്കിലും ഹിന്ദി ആണെങ്കിലും ബ്യൂട്ടിഫുള്ളായിട്ട് സംസാരിക്കുന്ന ഉഗ്രൻ കൊയിനേജുകളൊക്കെ ഉണ്ട്. അപ്പം ഒരു തവണ അതിനിശിതമായിട്ട് BJP വിമർശിക്കുന്നതിനിടയിൽ പുള്ളിക്കാരൻ ക്രിമിനൽ എന്നുള്ളൊരു വാക്ക് അദ്വാനിക്കെതിരെ ഉപയോഗിച്ചു പോയി. ഞാൻ ഇത്രയും സീനിയറായിട്ടുള്ള കക്ഷി സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ആരോ ജൂനിയറായിട്ടുള്ള ആളുകൾ BJP യിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് അത് മറ്റേത് ചെയ്യുന്നപ്പോൾ പുള്ളി അപ്പം തന്നെ അതിന് മാപ്പ് പറയും, ഞാൻ പാർലമെൻറ്റിൽ എൻ്റെ രാഷ്ട്രീയം ഞാൻ പുറത്ത് അദ്വാനിയെക്കുറിച്ച് എന്ത് പറയുമായിരിക്കും, പക്ഷേ സഭയ്ക്കകത്ത് ഞാൻ അത്തരമൊരു വാക്ക് ഉപയോഗിച്ചത് തെറ്റായിപ്പോയി. അത് അതെന്ന് പറയുന്നതൊരു അതാണ് ഈ അങ്ങനെ പോയിട്ടാണ് ഇത് നടക്കുകയുള്ളൂ, ഈ സഭാ നടപടി നടക്കുകയുള്ളൂ. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് എന്തും വിളിച്ചു പറയാം, മറ്റേ എന്തും ഇത് കാണിക്കാം, നിങ്ങൾ ഏതോ മറ്റേ മറ്റേ കഥാപാത്രമാണ് എന്ന് സ്വയം തീരുമാനിച്ചിരിക്കുന്നൊരവസ്ഥയിലേക്ക് ആളുകൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ പാർട്ടിയോ നാട്ടുകാരോ ഒക്കെ ചികിത്സിക്കേണ്ടി വരും.
അതെ, അതിൻ്റെ കൂടെ എന്താണെന്ന് വെച്ചാൽ Suresh Gopi വളരെ എക്സ്പ്ലിസിറ്റായി തന്നെ അശ്ലീലം പറയുന്നു എന്ന് പറയുന്നൊരു അവസ്ഥ കൂടിയുണ്ട്.
അത് അത്
അതായത് കഴിഞ്ഞ ദിവസം ബ്രിട്ടാസ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റിനെ കോട്ട് ചെയ്തുകൊണ്ട് ഒരു ജേർണലിസ്റ്റ് ചോദിക്കുന്നു, തൃശ്ശൂരിലെ അക്കൗണ്ടും പൂട്ടിക്കും എന്ന് ബ്രിട്ടാസ് പറഞ്ഞല്ലോ, അതിന് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് ചോദിക്കുമ്പോൾ അതിൻ്റെ അക്ഷരം മാറ്റണം എന്ന് അദ്ദേഹം പറയുന്നത്. ഈ അക്ഷരം ഏതാ മാറ്റണമെന്ന് നമുക്കറിയില്ല, പക്ഷേ ഈ അക്ഷരം മാറ്റണമെന്ന് പറയുന്നിടത്തൊക്കെ വ്യംഗ്യമായി അദ്ദേഹം പലതും ഉദ്ദേശിക്കുന്നു, അത് അശ്ലീലമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഓപ്പണായി എന്താ പറയുക, ഇലക്ഷൻ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം ഇലക്ഷൻ ക്യാമ്പയിനിൽ ഒരു പൊതുയോഗത്തിൽ സംസാരിക്കുന്നത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കം അന്നത്തെ കെ സുരേന്ദ്രൻ അടക്കം ഇരിക്കുന്ന സദസ്സിൽ വെച്ച് അദ്ദേഹം സംസാരിക്കുന്നത് ഒറ്റത്തന്തയ്ക്ക് പിറന്നതാണെങ്കിൽ എന്നുള്ള പ്രയോഗമാണ്. അത് അദ്ദേഹം ഒരുപാട് തവണ ഉപയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹം പല സിനിമകളിലും അദ്ദേഹം അറിയപ്പെടുന്ന തന്നെ അത് ഉപയോഗിച്ചുകൊണ്ടാണ്. ഇത്തരത്തിൽ അശ്ലീലങ്ങൾ പ- വിളിച്ചു പറയാൻ യാതൊരു മടിയും ഇല്ലാത്തൊരു മനുഷ്യനായി ഒരു കേന്ദ്രമന്ത്രി മാറുന്നു എന്നുള്ളൊരു ഒരു വിചിത്രമായൊരു അവസ്ഥയില്ലേ?
അതൊരു ഭയങ്കര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ എങ്ങനെയാണോ ഒരു സൊസൈറ്റി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നത്, അതിനെ ഈ തിരിച്ചു പിടിക്കാൻ അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുപോകാനായിട്ടുള്ളൊരു ശ്രമം പോലെ തോന്നും. കാരണം അദ്ദേഹത്തെ പോലുള്ളൊരു ആൾ പൊതുവെ മറ്റൊരു തരത്തിൽ സിനിമയിലൊക്കെ അഭിനയിച്ച് ഒരു തരത്തിൽ പ്രശസ്തിയുള്ള മികച്ച നടനുള്ള പുരസ്കാരങ്ങളൊക്കെ ലഭിച്ചിട്ടുള്ള ഒരാൾ ഒരു ഒരു ഫീൽഡിലേക്ക് എത്തുമ്പോൾ പൊതുവെ സ്വാഭാവികമായിട്ടും ആളുകൾ കരുതുന്നത് അയാളോടുള്ള രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് മനുഷ്യരോട് ഉള്ളൊരു പെരുമാറ്റത്തിലോ അല്ലെങ്കിൽ ഒരു ഇതിൽ ഒരു തരത്തിലൊരു ഒരു മാന്യത പ്രതീക്ഷിക്കും. ഈ മാന്യത എന്ന് പറയുന്നത് പരിസരത്തേക്ക് ഇവിടെ പോകാത്ത ഒരാളായിട്ട് ഇയാൾ മാറിയിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ളത് ഒരു ഒരു തരത്തിലുള്ളൊരു മാന്യതയില്ല. സംസാരിക്കാൻ മുഴുവൻ ഈ പറയുന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങൾ, ഒറ്റത്തന്തയ്ക്ക് പറക്കൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മുഴുവൻ ഈ സിനിമാ ഡയലോഗുകളാണ്. സിനിമാ ഡയലോഗുകൾ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. അത് പ്രസ് കോൺഫറൻസിൽ മറ്റ് മീറ്റിങ്ങുകൾ ആവർത്തിക്കുക, ഈ പറഞ്ഞ രീതിയിൽ അശ്ലീലം ദ്വയാംഗ പ്രയോഗം, ഈ ആരാണ് ഈ രണ്ട് സിനിമ യൂട്യൂബിലൊക്കെ കിടക്കുന്ന സിനിമകൾ റീ റിലീസ് ചെയ്യണമെന്ന് പാർലമെൻറ്റിൽ ഇരുന്ന് പറയുക, ഇതറിയാഞ്ഞിട്ടാണോ ഒന്ന് ആണോന്നിപ്പോൾ നമ്മൾ പഴയ മറ്റൊരു സുഹൃത്ത് ചോദിക്കും, ലേശം മറ്റിനി ഇനി യഥാർത്ഥത്തിൽ മണ്ടനായിട്ട് നടിക്കുന്നതായിരിക്കുമോ ശരിക്കും മണ്ടനല്ലായിരിക്കുമോ എന്ന് ചോദിക്കും. അപ്പോൾ ഇത് അത് കാണുമ്പോൾ നമുക്കൊരു ചെറിയ സംശയം, ഇത് ഇത് ശരിക്കും മണ്ടനായിട്ട് അഭിനയിക്കുന്നതാണോ എന്ന് തോന്നുന്ന തരത്തിൽ നമുക്ക് തോന്നുന്ന അങ്ങനത്തെ ഒരു കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരെയും എന്ത് പറയാം, അതാ വെച്ചാൽ അതാണല്ലോ ഈ നായകത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിയുടെ പുള്ളിയെ മറ്റേ വലിയ ഹിറ്റാക്കിയിട്ടുള്ള സിനിമകളിലെ ഒരു നായകത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ആരെയും എന്തും പറയാൻ കുസിൽ, ആരെയും എന്തും പറയാൻ ഉള്ളവരല്ല നായകന്മാരെന്നും ആ നായകന്മാരുടെ കാലമൊക്കെ എന്നേ അവസാനിച്ചുവെന്നും ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയേണ്ടത് മാത്രം പറയുന്നവരും അല്ലെങ്കിൽ ആരെങ്കിലും പറയാനായിട്ട് ചിലപ്പോൾ മടിക്കുന്ന ചില സത്യങ്ങൾ പറയുന്ന ആളുകളും ഭയങ്കര വിനയമുള്ള ആളുകളും ഭയങ്കര പുരുഷത്വമില്ലാത്ത ആളുകളും ഒക്കെ ആയിട്ട് മറ്റു നായകന്മാരുടെ കാലം മാറിയെന്നും ലോകം മാറിയെന്നും ഒന്നും തിരിച്ചറിയാതെ മറ്റേതോ നൂറ്റാണ്ടിൽ നിന്നിട്ട് സംസാരിക്കുകയും പക്ഷേ അതിനെല്ലാം ഉപരിയായിട്ട് ഇവിടെ വന്നിട്ട് എന്തോ ഈ മറ്റു നന്മകൾ ചെയ്യുന്ന ഒരാളായിട്ട് പുള്ളിക്കൊരു.
അതെ അതെ
അപ്പം നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലൊരു ഇതിലൊരു വലിയ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സുരേഷ് ഗോപി ഇത്തരത്തിലൊരു ഒരു ഇതിനെല്ലാം ഉപരിയായിട്ടുള്ളൊരു നന്മയുടെ കേന്ദ്രമായിട്ട് അവതരിപ്പിച്ചതിന് നമ്മുടെ മാധ്യമങ്ങൾക്ക് വലിയ നിർണായകമായിട്ടുള്ളൊരു പങ്കുണ്ട്. അത് തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ആരംഭിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അത് ഒരു ഒരു സുഘടിതമായിട്ടുള്ള ഒരു പി ആർ വർക്കിലൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതുമാണ്. അത് വളരെ പ്രധാനമാണ്, നമ്മൾ വിട്ടുപോകരുത്.
അതെ, അതുപോലെ ഈ സുരേഷ് ഗോപിയുടെ ഇപ്പോൾ Suresh Gopi ശരിക്കും നമ്മൾ കഴിഞ്ഞ ഒരു ഒരു അഞ്ച് വർഷക്കാലം, അതായത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി കെ സുരേന്ദ്രൻ ഇരുന്ന ഒരു അഞ്ച് വർഷക്കാലം പരിഗണിച്ചാൽ ബി ജെ പി നേതാക്കളിൽ നിന്ന് അതിശക്തമായ വിദ്വേഷ പ്രസംഗങ്ങൾ, അതുപോലെ തന്നെ ഇത്തരം അശ്ലീല പ്രയോഗങ്ങൾ, ഇതെല്ലാം ശക്തമായി ഉണ്ടായ ഒരു കാലഘട്ടം കൂടിയായിരുന്നു അത്. അത് ഈ Suresh Gopi മാത്രമല്ല, അത് കെ സുരേന്ദ്രനാണ് സി പി എമ്മിലെ വനിതാ നേതാക്കൾ പിന്നെ മറ്റുള്ളവരിൽ നിന്നും പൈസ അടിച്ചു മാറ്റി തടിച്ചു കൊഴുത്ത് പൂതനമാരായി എന്നുള്ള തരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ നടത്തിയത് കെ സുരേന്ദ്രനാണ്. അത്തരത്തിൽ പല പ്രയോഗങ്ങൾ ഈ നേതാക്കൾ നടത്തുകയും വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുകയും ചെയ്യുന്നൊരു കാലമാണ് കഴിഞ്ഞു പോയത്. അപ്പം അതിൻ്റെ ഒരു ടോർച്ച് ബെയററായി തന്നെയാണ് Suresh Gopi മുന്നിൽ നിൽക്കുന്നത്. ഇത് ശരിക്കും ബി ജെ പിക്ക് കേരളത്തിലൊരു ഗെയിനാണോ ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. അതായത് ശരിക്കും പറഞ്ഞാൽ അഞ്ച് വർഷത്തിനിടയിൽ ബി ജെ പിയുടെ വോട്ട് ഷെയർ വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതൊരു പെർമനൻറ്റ് ആയ ഒരു കാര്യമാണോ അതോ ഇതിനൊരു ബാക്ക്ലാഷ് ഉണ്ടാവുമോ? എന്താ അത് തോന്നുന്നത്?
അല്ല, ഇത്തരം കാര്യങ്ങൾ കൊണ്ട് ഒരു പാർട്ടിക്ക് വളരാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. മറിച്ച് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ദേശീയ തലത്തിലുള്ള ഒരു നേതാക്കളെ കണ്ടു പഠിക്കലും അനുകരിക്കലുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
ഇപ്പം നമുക്ക് തന്നെ ഈ രണ്ടായിരത്തി പതിനാലിന് മുൻപുള്ള കെ സുരേന്ദ്രനെയോ അല്ലെങ്കിൽ മറ്റേ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണനെയോ അതേപോലെയുള്ള ആളുകളെയോ നമ്മളെടുത്തുന്ന ടി വി ചാനലിലെ ചർച്ചകളിലൊന്ന് നോക്ക്, ഇവരുടെ ഒന്നും പെരുമാറ്റമോ പ്രവൃത്തിയോ ഇങ്ങനെയല്ല.
അതെ അല്ല
അവർ കുറേ കൂടി സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള, കുറച്ചുകൂടി മാന്യരായിട്ടുള്ള, അവർക്ക് തെറ്റായിട്ടുള്ള വാദങ്ങളൊക്കെ അവർ മുന്നോട്ട് വെക്കുന്നുണ്ടാവും, ബി ജെ പിയുടെ ഇതായിരിക്കും പറയുന്നത്. പക്ഷേ ഈ രീതിയിലല്ല ഇവർ സംസാരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലില് ഭരണം കിട്ടുകയും ഒരു പൊതുകൂട്ടം ബി ജെ പിക്കാർ ഈ നാഷണൽ ലെവലിൽ പ്രത്യക്ഷപ്പെടുകയും ഇവർക്കൊക്കെ എന്തും പറയാമെന്നും ഏത് തരത്തിലുള്ള വിദ്വേഷവും മറ്റേ പ്രകടിപ്പിക്കാമെന്നും ഇപ്പോൾ മുഖ്യ പ്രധാനമന്ത്രി മുന്നിട്ടിറങ്ങിയിട്ടാണ് കഴിഞ്ഞ Loksabha തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ക്രൂരമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് പറയുന്നത്.
അതെ
അതെ, ബെൻസ്വാഡയിൽ നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഈ പറഞ്ഞ രീതിയിൽ പെറ്റുകൂട്ടുന്ന ആ മുസ്ലിങ്ങൾ, മറ്റേ നുഴഞ്ഞുകയറ്റക്കാരായിട്ടുള്ള ആ മുസ്ലിങ്ങൾ തുടങ്ങിയിട്ടുള്ള ഏറ്റവും എങ്ങനെയാണോ നമുക്ക് ഒരു ഒരു സമൂഹത്തിൽ പ്രധാനമന്ത്രി പോയിട്ട് ഒരു പ്രാദേശിക നേതാവ് പോലും അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ രാഷ്ട്രീയത്തിൽ പിന്നെ ഒരു നിമിഷം പോലും തുടരാനായിട്ട് അർഹതയില്ല എന്ന് ആണ് ശരിക്കും ജനാധിപത്യത്തിൽ ആണ് നമുക്കെങ്കിൽ ചെയ്യേണ്ടത്.
ബെൻസ്വാഡയിൽ
പക്ഷേ ഇവിടെ പ്രധാനമന്ത്രിയാണ്. അപ്പം അത് കാരണം പ്രധാനമന്ത്രി കാണിച്ചു കൊടുക്കുന്ന വെളിച്ചത്തിലാണ് ഈ ബി ജെ പിയുടെ എല്ലാ നേതാക്കളും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് Suresh Gopi. സുരേഷ് ഗോപിക്ക് അതിൻ്റെ കൂടെ സ്വന്തം മെഗലോമാനിയ കൂടി കലർന്നിട്ടുണ്ട് എന്ന് മാത്രം. അതിൻ്റെ ആ ആ അഹങ്കാരത്തിൻ്റെ ഒപ്പം സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ കൂടിയുണ്ട്. അതുകൂടി ചേർന്നിട്ടാണ് സംഭവിക്കുന്നതെന്ന് തോന്നുന്നു.
ബി ജെ പിക്ക് പലപ്പോഴും സുരേഷ് ഗോപിയെ മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം നമ്മൾ കാണാറുണ്ട്. അതായത് ഇപ്പോൾ കെ സുരേന്ദ്രൻ തന്നെ ഒരു വേദിയിൽ വെച്ച് ഈ Suresh Gopi ഈ പൂരനഗരിയിൽ ആ പൂരം കലക്കൽ വിവാദം ആ സമയത്ത് പൂരാലങ്കോലായ ആ സംഭവത്തിൽ Suresh Gopi ഒരു ആംബുലൻസിലാണ് വന്നിറങ്ങുന്നത് എന്ന് കെ സുരേന്ദ്രൻ തന്നെ പറയുന്നൊരു വേദിയിൽ അദ്ദേഹത്തെ തിരുത്തുകയാണ്. എന്നിട്ട് നിങ്ങൾ കണ്ടതൊരു മായക്കാഴ്ചയാണോ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക, അത് തെളിയിക്കാൻ പറ്റുമെങ്കിൽ തെളിയിക്കുക എന്നുള്ള തരത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഇൻഡിപെൻഡൻറ്റ് എൻറ്റിറ്റിയാണ് എന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തൃശ്ശൂരിലുള്ള വിജയം പോലും പാർട്ടിക്ക് അതീതമായ തൻ്റെ ഓറയിൽ നിന്നുണ്ടായതാണ്. അത് പാർട്ടിക്കാർ ഉണ്ടാക്കി തന്നൊരു വിജയമൊന്നുമല്ല, അത് എൻ്റെ മാത്രം വിജയമാണ് എന്ന് പറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ആളാണ് Suresh Gopi. അങ്ങനെ ഒരു ഇൻഡിപെൻഡൻറ്റ് എൻറ്റിറ്റി, അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരാളുടെ പെർസോണയിൽ അങ്ങനെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അങ്ങനെ എന്താ പറയുക വളരെ സ്വീകാര്യമായ ഒരു കാര്യമല്ല, അല്ലെങ്കിൽ ആളുകൾ അങ്ങനെ സ്വീകരിക്കാറില്ല ഇങ്ങനെ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു സിനിമയിലെ ഒരു നടൻ്റെ ഒരു ഓറയിൽ നിന്നൊന്നും. പക്ഷേ Suresh Gopi ക്ലെയിം ചെയ്യുന്നത് അതാണ്. ശരിക്കും അതാണോ സുരേഷ് ഗോപിക്കുള്ളത്? ആ ആ ഒരൊറ്റ കാര്യത്തിൽ Suresh Gopi കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യങ്ങൾ. അത് ഈ ബ്രിട്ടാസ് പറഞ്ഞൊരു കാര്യമുണ്ട്, തൃശ്ശൂരിലെ ജനങ്ങൾ ഇനി എന്ത് തീരുമാനിക്കും, തൃശ്ശൂരിലെ ജനങ്ങൾ ഇത് കാണുന്നുണ്ടോ എന്നൊക്കെയുള്ള കമൻസ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. സോ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് ഇപ്പോൾ മതിയായില്ലേ എന്നുള്ള തരത്തിൽ ഒരുപാട് കമൻസ് വരാറുണ്ട്. അപ്പോൾ ഈ തൃശ്ശൂരിൽ ഇനി എന്ത് സംഭവിക്കും എന്നുള്ളൊരു ചോദ്യം കൊണ്ട് ഈ ഒരു ഓറ കൊണ്ട് മാത്രം രാഷ്ട്രീയത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്, എനിക്ക് രാഷ്ട്രീയ പാരമ്പര്യമൊന്നും ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല, ഞാനൊരു ഒരു എന്താ പറയുക ഒരു ഡ്യൂട്ടി ഏറ്റെടുത്ത് വന്ന ആളാണ്, ഡ്യൂട്ടി അവസാനിക്കുമ്പോൾ ഞാൻ പോകും എന്നുള്ള ലൈനിലാണ് അദ്ദേഹം സംസാരിച്ചത്. അത് പലരും അങ്ങനെ സംസാരിച്ച ആൾക്കാരുണ്ട് ബി ജെ പിയിൽ. ഇപ്പം രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ Loksabha ഇലക്ഷനിൽ തോറ്റ സമയത്ത് അദ്ദേഹം പറഞ്ഞു ഞാൻ നിർത്താൻ പോവാണ്, എനിക്കിനി ഈ പരിപാടിയൊന്നും നടക്കില്ല എന്നാണ്. പിന്നെ ഒരു സ്ഥാനം കൊടുത്തപ്പോഴാണ് അദ്ദേഹം പിന്നെ തിരിച്ചു വരുന്നത്. അതേപോലെ ഇ ശ്രീധരൻ ഇതേ സ്റ്റാൻഡ് എടുത്ത ആളാണ്, എനിക്ക് പാർട്ടി പ്രവർത്തനമൊന്നും നടത്താൻ പറ്റില്ല, വേണമെങ്കിൽ മുഖ്യമന്ത്രിയാവാം എന്നുള്ള ലെവലിലാണ് ഇവരുടെയൊക്കെ സംസാരം. അപ്പം ഈ ഒരു പേഴ്സണൽ ഓറയുടെ പുറത്ത് മാത്രം നിലനിൽക്കുക, വിജയിച്ചു പോവുക എന്നുള്ളൊരു സാധനം സാധ്യമാണോ കേരളത്തിൽ?
അത് ബുദ്ധിമുട്ടായിരിക്കുന്നതാണ് ഇതുവരെയുള്ള നമ്മുടെ ഒരു സാഹചര്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഈ ബി ജെ പിക്ക് പക്ഷെ ഒരു കാര്യത്തിൽ കറക്റ്റാണ്. കാരണം ഒരു ഒരു ബി ജെ പിക്കാരൻ മാത്രമായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ തൃശ്ശൂർ ജയിക്കാനായിട്ട് സുരേഷ് ഗോപിക്ക് പറ്റില്ലായിരുന്നു. കാരണം ബി ജെ പിയെ ജയിപ്പിക്കാൻ പാകത്തിന് തൃശ്ശൂർ അവർക്ക് സംഘടനാപരമായ ശക്തിയോ സംഭവങ്ങളോ ഒന്നുമില്ല. മറിച്ച് ഈ ബി ജെ പിക്ക് അപ്പുറത്തുള്ള ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കുകയും ഒരു നല്ലൊരാൾ, അതായിരുന്നു ബി ജെ മറ്റേ ഇയാളെ കുറിച്ചിട്ടുള്ളൊരു പ്രചരണം. ആ പ്രചരണം എന്ന് പറയുന്നത് വളരെ സിസ്റ്റമാറ്റിക് യഥാർത്ഥത്തിൽ. പക്ഷേ ആ പ്രചരണം നടത്തിയതും ആ പ്രചരണത്തിന് പുറകിൽ പ്രവർത്തിച്ചതെല്ലാം ആർ എസ് എസും ബി ജെ പിയും എല്ലാം തന്നെയാണ്.
അതെ അതെ.
അതിൻ്റെ ഒപ്പം തന്നെ വളരെ ശക്തമായിട്ടുള്ള പി ആർ ഏജൻസികളും. അത് അവർ അവർക്ക് കുറച്ച് എളുപ്പമായിരുന്നു ഈ കാര്യം ചെയ്യാനായിട്ട്. കാരണം ഒന്ന് ആൻറ്റി ഒരു ഒരു ലെഫ്റ്റ് ഒരു ആൻറ്റി മറ്റൊരു ഒരു സൊസൈറ്റി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ആ സൊസൈറ്റിയിൽ ഒരു ബി ഒരു കോൺഗ്രസ്സുകാരെ പകരം വച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അത്ര എളുപ്പമല്ലായിരുന്നു. ഈവൻ ബി ജെ പിക്കാർക്ക് വോട്ട് പിടിക്കാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അതല്ലാത്തൊരാൾ, ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കൺസോൾട്ടേറ്റ് ചെയ്യാനായിട്ട് ഒരു ശ്രമം.
പിന്നെ ക്രിസ്ത്യൻ വിഭാഗത്തെ കൺസോളിഡേറ്റ് ചെയ്യാനുള്ള ശ്രമം.
അപ്പോൾ അത് പലതരത്തിൽ ഇപ്പോൾ ഡോക്ടർമാരുടെ, എൻജിനീയർമാരുടെ, ഒരു തരത്തിൽ മറ്റേ ഇതുമായിട്ട് ഡയറക്റ്റായിട്ട് ബന്ധമില്ലാത്ത, അല്ലെങ്കിൽ രാഷ്ട്രീയവുമായിട്ട് അനുദിന ബന്ധമില്ലാത്ത മനുഷ്യരുടെ ഹൗസിംഗ് സൊസൈറ്റികൾ, അങ്ങനെയുള്ള പല സ്ഥലത്തും ബി സുരേഷ് ഗോപിക്ക് വേണ്ടി, സുരേഷ് ഗോപി എന്ന മനുഷ്യന് വേണ്ടിയിട്ടുള്ളൊരു ക്യാമ്പയിൻ എന്നുള്ള രീതിയിൽ നടന്നിട്ടുണ്ടായിരുന്നു, അത് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ,
പക്ഷേ ആ സമയത്തൊന്നും അവരാരും പക്ഷേ ഈ നിലയിൽ ഈ പറയുന്ന രീതിയിൽ അശ്ലീലവും വിദ്വേഷവും മറ്റൊരു അഹങ്കാരവും പ്രകടിപ്പിക്കുന്ന ഒരാളെ ആയിരിക്കില്ലായിരിക്കും അവരും പ്രതീക്ഷിക്കുന്നത്. അവർ പക്ഷേ അവരെനിക്ക് തോന്നുന്നു ഒരു ബേസിക്കലി ഈ നട നായക വേഷങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ പറഞ്ഞാൽ അവർ നന്മയുടെ അടിസ്ഥാനത്തിലാണല്ലോ അവരെ കാണുന്നത്.
പ്രതീക്ഷിച്ചത്.
ഇപ്പം അവരുടെ ഒരു മറ്റെന്തെങ്കിലും തരത്തിൽ അവർ ഔട്ട്സ്പോക്കണായിട്ട് ഇവർ പെരുമാറിയാൽ പോലും അതും എന്തോ ഒരു നന്മയുടെ തുടർച്ചയായിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്.
അതെ
പക്ഷേ അത് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ വരുമ്പോൾ കാര്യം മാറും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് റിസൾട്ടുകൾ കൂടി നമുക്കുണ്ടാവുമല്ലോ. ആ റിസൾട്ടിൻ്റെയും കൂടി അടിസ്ഥാനത്തിലായിട്ടാണല്ലോ രാഷ്ട്രീയം സംഭവിക്കുന്നത്.
അതെ
മറ്റേതിൽ സ്ക്രിപ്റ്റ് മാറ്റി എഴുതുന്ന മാതിരി ഇതിൽ മാറ്റി എഴുതാൻ പറ്റില്ലല്ലോ സംഭവം. ഇതിന് അനുകൂലമായിട്ട് സ്ക്രിപ്റ്റ് ഉണ്ടാക്കുന്നതിന് അനുകൂലമായിട്ട് സീനുകൾ ഉണ്ടാക്കാനോ നമുക്ക് പറ്റില്ല.
അതെ
ഇതിൽ മറ്റേ പിടിവിട്ടിട്ടുള്ള സീനുകൾ വരും.
ഉം.
അപ്പോൾ അത് എത്രമാത്രം സുരേഷ് ഗോപിക്ക് ഈ തുടർച്ച ചെയ്യാൻ പറ്റുമെന്ന്, പ്രത്യേകിച്ചും ഈ സ്വഭാവം വെച്ചിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് വലിയ പ്രശ്നമാണ്. കാരണം പുള്ളി സ്വയം കരുതുന്നത് വേറൊരു ലോകത്താണെന്ന് തോന്നുന്നു ഒരു ജീവിതം എന്ന് പറയുന്നത്.
ഉം.
പുള്ളി തന്നെ സ്വയം ഉണ്ടാക്കിയിട്ടുള്ള, പുള്ളിക്ക് ചുറ്റും ഒരു ആരാധക വൃന്ദമുള്ള ആ ആരാധക വൃന്ദത്തിനുള്ളിൽ പുള്ളി ഒരു മഹാരാജാവായിട്ടുള്ള ആ ഒരു കാല സ്ഥലത്താണ് തോന്നുന്നു ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചോദ്യം ചോദിക്കുന്ന മനുഷ്യരോടോ ഏതെങ്കിലും തരത്തിൽ പുള്ളിയോട്, ഇപ്പോൾ അത് കണ്ടു കാരണം തന്നെയാണല്ലോ ഈ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹത്തിന് മറ്റേ ക്യാബിനറ്റ് മിനിസ്ട്രി കിട്ടാതായിരിക്കുമ്പോൾ പെട്ടെന്ന് ശോഭം വരുന്നത്.
അതെ, പിണങ്ങി അദ്ദേഹം പെട്ടെന്ന് പിണങ്ങും.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പടയും പോകുമല്ലോ, പിണങ്ങുമല്ലോ.
അതെ
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതോ ഒരു മന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കാൻ പാകത്തിനാണോ അതാ
അതെ. എന്നുവെച്ചാൽ പത്ത് വകുപ്പുകൾ എൻ്റെ കൈക്കുള്ളിൽ വേണമെന്ന് പറഞ്ഞ ആളാണ്.
അതെ വരണം വരണം എന്ന് പറഞ്ഞ ഒരു ആളാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി വന്ന് കേരളത്തിൽ മുഖ്യമന്ത്രിയേക്കാൾ പ്രധാനപ്പെട്ട ഒരാളായിട്ട് പുള്ളി മാറുമെന്നും പുള്ളിയാണ് ഇനി കേരളം ഭരിക്കാൻ പോകുന്നതെന്നൊക്കെയാണ് ധരിച്ചിരുന്നത്.
അതെ അതെ അതെ.
പക്ഷേ ഈ അവിടെ ഒരു നൂറ് മറ്റേ സഹമന്ത്രിമാരുടെ കൂട്ടത്തിൽ ഒരു സഹമന്ത്രി ആയിട്ട് ഇരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സീനിയർ മിനിസ്റ്ററാണെങ്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങളെക്കുറിച്ച് നല്ല ഗ്രാഹ്യമുള്ള ഉദ്യോഗസ്ഥരുടെ ഇടയിൽ നല്ല അറിയപ്പെടുന്നൊരു ആൾ കൂടിയാണ്.
ഉം.
അപ്പോൾ അത് കാരണം തന്നെ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം പുള്ളി വളരെ സ്വീകാര്യം. വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ജൂനിയർ മന്ത്രിയുടെ ഒന്നും ആവശ്യമില്ല.
അതെ ആ.
അപ്പം അത് കാരണം തന്നെ അതിൻ്റേതായിട്ടുള്ള ഫ്രസ്ട്രേഷനോ സംഭവങ്ങളോ എല്ലാമാണ് ഒരു തരത്തിൽ ആ പുള്ളി പ്രതീക്ഷിക്കാത്തൊരു ആരാധന എല്ലായിടത്തുനിന്നും എല്ലായ്പ്പോഴും കിട്ടാതെ വരുമ്പോൾ ആണെന്ന് തോന്നുന്നു ഈ ഈ രോഷം അണപൊട്ടി ഒഴുകുന്നത്.
അതുപോലെ അവസാനമായിട്ട് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ Empuraan എന്ന സിനിമ അതൊരു എക്സാമ്പിൾ സെറ്റ് ചെയ്യാണല്ലോ സംഘപരിവാർ കേരളത്തിൽ. അതായത് നിങ്ങളിനി ഇത്തരത്തിൽ സംഘപരിവാറിനെതിരെ അല്ലെങ്കിൽ സംഘപരിവാർ നേതൃത്വം നൽകുന്ന സർക്കാരിനെതിരെ, ഈ പറയുന്ന എസ്റ്റാബ്ലിഷ്മെൻറ്റിനെതിരെ നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അവസ്ഥ ഇതായിരിക്കും എന്ന എം ഇന്ന് ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്തകളെല്ലാം അതാണല്ലോ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഗോകുലം ഗോപാലൻ്റെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നു, അല്ലെങ്കിൽ പൃഥ്വിരാജിന് നോട്ടീസ് നൽകിയിരിക്കുന്നു. അപ്പം ഇതിനെല്ലാം എന്താ പറയുക, ഇതൊരു വലിയ ഇഷ്യൂ ആണെന്നും ഇത് ഇതിൽ രാജ്യദ്രോഹപരമായ എലമെൻ്റ് ഉണ്ട് എന്നാണ് മേജർ രവി പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ സിനിമാ മേഖലയിൽ നിന്നുള്ള സംഘപരിവാർ അനുകൂലികളായ ഇത്തരം ആളുകൾ, ഇപ്പോൾ സുരേഷ് ഗോപിയെ പോലെ മേജർ രവിയെ പോലെയുള്ള ആളുകൾ ഇത് മാക്സിമം ഇത് ഒരു കലക്കവെള്ളമാക്കി മാറ്റാനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടത്തിയിട്ടുണ്ട്. അത് നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയെ, മലയാളം എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കുന്ന ഒരു ഭയമുണ്ടല്ലോ, ഈ Empuraan എന്ന് പറയുന്നൊരു എക്സാമ്പിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ആ ഭയം കൂടി ഊട്ടി ഉറപ്പിക്കാൻ ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുക ഒരു പിടികിട്ടാത്ത ഒരു നേതാവിൻ്റെ ഇത്തരം വാചോടാവം ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുമല്ലോ. അത് അതെങ്ങനെയാണ് തോന്നുന്നത്?
അല്ല, ഇതിൽ ഒരു രണ്ട് രീതിയിൽ കാണണം. ഒന്ന്, ഈ ഇവർ ഈ പറയുന്ന ഒരു സംഘം, അതായത് ഒരു സംഘപരിവാറിന് അനുകൂലമായിട്ടുള്ള ഒരു തിരക്കഥ മലയാള സിനിമയിൽ എഴുതിക്കൊണ്ടിരുന്നിരുന്ന ഒരു സംഘമുണ്ടായിരുന്നു. അവരുടെ കാലം പരിപൂർണമായി അവസാനിക്കുകയും പുതിയൊരു ജനറേഷൻ Malayalam Cinema ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ ചിലപ്പോൾ വളരെ ഡയറക്റ്റായിട്ട് ഗുജറാത്ത് കലാപമെന്നോ ഗുജറാത്ത് വംശഹത്യയെന്നോ ഒന്നും പറയുകയോ ഈ ബാബു ബജരംഗിമാരെ കാണിക്കുകയോ ഒന്നും ചെയ്യുന്നുണ്ടാവില്ലായിരിക്കും. പക്ഷെ അവർ അവരുടേതായിട്ടുള്ള മറ്റേ ശക്തമായ രാഷ്ട്രീയം പറയുന്നുണ്ട്. അതെന്താന്ന് BJP ക്കാർക്കോ സംഘപരിവാറുകാർക്കോ മനസ്സിലാവുക പോലുമില്ല. അതേസമയം ഇവിടെ പൊതുജനങ്ങൾക്കും ഇവിടുത്തെ യുവജനങ്ങൾക്കും അത് മനസ്സിലാവുന്നുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കാരണം തന്നെ ആ രാഷ്ട്രീയത്തെ എന്ത് പറഞ്ഞാലും തടയാനൊന്നും ഇവരെ കൊണ്ടാവുകയില്ല. അത് ഒരു ഒരു സ്ഥലത്ത്. പക്ഷേ ഈ Suresh Gopi എന്ന് പറയുന്ന സിനിമാ മേഖലയിൽ നിന്നൊരാൾ ആളെ കേന്ദ്രമന്ത്രിയുമായിട്ട് വരുമ്പോൾ അയാളെ സിനിമാ മേഖലയ്ക്ക് ബഹുമാനിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം സിനിമാ മേഖലയിലെ പലർക്കും സുരേഷ് ഗോപിയെക്കുറിച്ച് ചിലപ്പോൾ വലിയ മതിപ്പുണ്ടാവില്ലായിരിക്കും. ആ ആ സുരേഷ് ഗോപിയെ ഒരു നടനായിട്ടോ ഒരു താരമായിട്ടോ അവരുടെ സിനിമയിൽ ഒന്നും അഭിനയിപ്പിക്കാൻ പറ്റിയ ഒരാളായിട്ടോ ഒന്നും ഇവർ കാണുന്നില്ലായിരിക്കും. പക്ഷേ ഒരു കേന്ദ്രമന്ത്രിയുടെ പവർ എന്താണ് എന്നുള്ളത് ഇവർക്കറിയാം. പ്രത്യേകിച്ചും വളരെ വലിയ ഒരു സാമ്പത്തിക വിനിമയങ്ങൾ നടക്കുന്ന, എല്ലായ്പ്പോഴും പരിപൂർണമായിട്ട് സുതാര്യമായ അല്ല, ചില സുതാര്യമായ ബിസിനസ്സുകൾ സാധ്യമല്ലാത്ത പല പല തട്ടിലുള്ള മനുഷ്യർ, അതായത് പലതരം ബിസിനസ്സുകാരുമായിട്ട് ഒരുമിച്ച് ചേർന്ന് ഉണ്ടാക്കേണ്ട പ്രൊഡക്റ്റായിട്ടുള്ളൊരു സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഈ സുരേഷ് ഗോപിയെ പിണക്കുക അല്ലെങ്കിൽ സുരേഷ് ഗോപിയുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു കൺഫ്രണ്ടേഷന് പോവുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അത് അത്തരമൊരു ഒരു കാര്യം തൻ്റെ സഹ മേഖലയിൽ തൻ്റെ സഹപ്രവർത്തകർക്കെതിരെ അവരൊരു ഭീഷണിപ്പെടുത്താനായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത് വളരെ നീചമായിട്ടുള്ളൊരു ഒരു മനസ്സും രാഷ്ട്രീയവുമാണ്. അത് അത് Suresh Gopi ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരമൊരു ഒരു ഒരു ഡെമോക്രാസിൻ്റെ വാ വാളായിട്ട് Suresh Gopi ഈ സിനിമാ മേഖലയുടെ മുകളിൽ തൂങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു അപകടകരമായ കാര്യമാണ്. പക്ഷേ മലയാള സിനിമയുടെ രാഷ്ട്രീയത്തിനെ തൊടാനായിട്ട് ഇവരെ കൊണ്ട് പറ്റില്ല എന്ന് തന്നെയാണ് എനിക്ക് വളരെ സീരിയസ് ആയിട്ട് തോന്നുന്നത്. കാരണം ഈ പറയുന്നൊന്നുമല്ല, ഇവൻ Empuraan ൻ്റെ പോലും രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നത് ഈ വളരെ പ്രകടനപരമായിട്ട് ആദ്യത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് വളരെ നമ്മൾ അനുകൂലിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നഭരിതമായിട്ടുള്ളൊരു ഒരു ഒരു നായക സങ്കല്പം തന്നെയാണ് സിനിമ പറഞ്ഞു നോക്കിയൊക്കെ ചെയ്യുന്നത്.
അതെ അതെ അതെ.
അതുകൊണ്ട്
പിന്നെ കേരള രാഷ്ട്രീയത്തെ കാണിച്ചിരിക്കുന്നതിലൊക്കെ ഒരുപാട് പ്രോബ്ലമാറ്റിക്കായ കാര്യങ്ങൾ.
അതെ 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 കേരള രാഷ്ട്രീയം, അതെ കേരള രാഷ്ട്രീയത്തെ ഈ പറഞ്ഞ രീതിയിൽ ഒരു കൂട്ടം കോമാളികളുടെയും മറ്റു വിവരക്കേടുള്ള മനുഷ്യരുടെയും അരങ്ങായിട്ട് കാണിക്കുകയും അതിനെ രക്ഷിക്കാനായിട്ട് ഈ പറഞ്ഞ രീതിയിലുള്ള ഭയങ്കര ഒരു ഈ ആണധികാര നായകൻ മറ്റേ വന്ന് ആൾക്കാരെ മുഴുവൻ കൊന്ന് പ്രശ്നം പരിഹരിക്കുകയൊക്കെ ചെയ്യാം എന്നൊക്കെയുള്ള ഒരു തരത്തിലുള്ള ഒരു സംഭവത്തിനൊന്നും
അതെ. Stephen save God's own country എന്നാണ് ഡയലോഗ്.
അതെ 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 അപ്പോൾ അതൊന്നുമല്ല കാര്യം എന്ന് നമുക്കറിയാം.
അതെ.
നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ഈ ഇത്ര ഭീമാകാരമായിട്ടുള്ള സിനിമകളൊന്നും ഇല്ലെങ്കിൽ ഇവിടെയുള്ള കൊച്ചു സിനിമകളും ഇവിടുത്തെ രസമുള്ള പൊളിറ്റിക്കൽ സിനിമകളും വളരെ രസമുള്ള ചില സ്ത്രീപക്ഷ സിനിമകളും എല്ലാം വന്ന് ഇവിടെ ഒരു നമ്മുടെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തെ ശുദ്ധമാക്കാനായിട്ട് മലയാള സിനിമയ്ക്ക് ഇപ്പോൾ പോപ്പുലർ സിനിമയ്ക്ക് തന്നെ പറ്റുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതൊന്നും ഇവരെ ഒന്നും ബാധിക്കാൻ പറ്റില്ല.
ഇപ്പോൾ അവസാനമായിട്ട് ശ്രീധേട്ടാ, ഇപ്പോൾ നമ്മൾ സുരേഷ് ഗോപി എങ്ങനെ കാണണം എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. സുരേഷ് ഗോപിയോട് നമ്മൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം, അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം John Britas പറഞ്ഞിരുന്നത് നിങ്ങളത് കാര്യമായിട്ട് എടുക്കണ്ട, അദ്ദേഹത്തെ ഇത്തിരി എമ്പതിയോടുകൂടി കണ്ടാൽ മതി എന്നുള്ളൊരു അതൊരു സ്റ്റാൻഡാണ്. പക്ഷേ അതേസമയത്ത് നമ്മൾ കണ്ടിന്യൂസ്ലി സുരേഷ് ഗോപിയെ എക്സ്പോസ് ചെയ്യുകയാണോ ചെയ്യേണ്ടത്, അതോ സുരേഷ് ഗോപിയെ അവഗണിക്കുകയാണോ ചെയ്യേണ്ടത് എന്നുള്ളൊരു ചോദ്യമില്ലേ? അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, രണ്ട് തരത്തിൽ. ഒന്ന് എമ്പതിയോ പറ്റില്ല, രണ്ട് സുരേഷ് ഗോപി കോമാളി അല്ല താനും. നമ്മൾ സുരേഷ് ഗോപിയെ തുടർച്ചയായിട്ട് എക്സ്പോസ് ചെയ്യണം.
ഉം.
പക്ഷേ എക്സ്പോസ് ചെയ്യുന്നത് പരിഹസിച്ചുകൊണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിക്ക് തന്നെയാണ് ഗുണം.
ഉം.
പൊളിറ്റിക്കലായിട്ട് നേരിടുകയും ഇയാൾ ഒരു തരത്തിലുള്ള കള്ളമാണ് പറയുന്നത്, അല്ലാതെ ഇയാൾ പാർലമെൻറ്റിൽ പറയുന്ന കാര്യങ്ങളിൽ ഈ മണ്ടത്തരമല്ല ചെയ്യേണ്ടത്, മറിച്ച് ഇയാൾ പറയുന്ന നുണകളും ഇയാൾ പറയുന്ന വ്യാജങ്ങളും ഇയാൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന അരാഷ്ട്രീയതയും ആ ആ കാര്യങ്ങളിലായിരിക്കണം നമ്മുടെ ഒരു ഊന്നൽ വേണ്ടത്.
ഉം.
ഇതിൻ്റെ ഈ ബോഡി ലാംഗ്വേജിലുള്ള കോമാളിത്തരോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പിടിച്ചിട്ട് നമ്മളൊരു പരിഹാസ്യ കഥാപാത്രമായിട്ട് അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിക്ക് തന്നെ ഗുണകരമായിട്ടുള്ളൊരു കാര്യമായിട്ട് മാറും.
ഉം.
കാരണം കോറായിട്ടുള്ള ഇഷ്യൂ എന്താണ്? കോറായിട്ടുള്ള ഇഷ്യൂ എന്ന് പറയുന്നത് ഇയാൾ നുണ പറയുന്നു എന്നുള്ളതും ഈ രാഷ്ട്രീയ മര്യാദകൾ ലംഘിക്കുന്നു എന്നുള്ളതും ഈ ഇവിടെ ഇവിടെ നിലനിൽക്കുന്ന ഒരു തരത്തിലുള്ള ഒരു തരത്തിലുള്ള ഒരു ഹാർമണിയെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതുമാണ്.
ആ.
അതേപോലെ തന്നെ നമ്മളുടെ നാട് മുന്നോട്ട് കൊണ്ടുപോയ ഒരു ആധുനികതയുടെ മൂല്യങ്ങളെ പുറകോട്ട് വലിക്കാൻ ശ്രമിക്കുന്നു. അതാണ് നമ്മൾ എക്സ്പോസ് ചെയ്യേണ്ടത്. അല്ലാതെ ഈ ഒരു കാരണവശാലും ഒരു കോമാളിയല്ല. ഈ ഇവർ പല കോമാളിത്തരങ്ങളും ചില അഭ്യാസങ്ങളും പലതും കളിച്ചിട്ടാണ് പല BJP നേതാക്കളും അപ്പുറത്തെത്തുകയും അവർ അവരുടേതായിട്ടുള്ള പല കാര്യങ്ങളും നേടിയെടുക്കുകയും ഈ നാടിനെ ഇത്രയും മോശമാക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ തന്നെ നമ്മൾ സുരേഷ് ഗോപിയെ കാണണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഇത്ര നേരം സംസാരിച്ച് ഒരുപാട് സന്തോഷം. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ കൾട്ട് പോഡ്കാസ്റ്റ് തുടങ്ങുകയാണ്. കൾട്ട് പോഡ്കാസ്റ്റ് ഇനിയും ഒരുപാട് എപ്പിസോഡ്സ് ഇനി വരാനുണ്ട്. നമുക്ക് എനിക്കൊന്ന് ശ്രീധരനെ ഇനിയും നമുക്ക് വേറെ ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ ഇരിക്കാം, സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എന്തായാലും ജിഷ്ണുവിനും നിങ്ങളുടെ പോഡ്കാസ്റ്റിനും ഓൾ the best. അതിഗംഭീരമായിട്ട് മുന്നോട്ട് പോകട്ടെ.
ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷം.
Thank you very much.